രാശ, രാശ.
എന്റെ ഭഗവാനെ, കുട്ടനല്ല, അവന്റെ പൈസ കൊടുത്തിട്ടല്ല പണിയായ.
എവിടെയാന്ന്? ഒന്നെങ്കിലും വിളിച്ചാ ഫോൺ എടുക്കണോ?
അല്ല, അതൊന്നും ഉണ്ടായിട്ടല്ലടാ.
നീ ഈ കുളത്തിലും കുണ്ടിലും പോയിട്ട് നടന്നാ മതിയാ? എന്റെ പൈസ കൊടുത്തു.
അല്ല, അത് തരാ കുട്ടാ, നീ ദേഷ്യപ്പെടല.
5-8 മാസാലം മേടിച്ചിട്ട് 5-6,000 രൂപ.
കാരണം ഇന്ന് പണിയൊന്നുമില്ല, അതുകൊണ്ട് പശുവിനെ അമ്മ പറഞ്ഞേ.
എന്നാ പശുവിനെ തന്നെ.
അങ്ങനെ പറയല്ല, ആകെയുള്ള വീട്ടിലുള്ള രണ്ട് ആ പശുവേ ഉള്ളൂ.
നീ ഒരു കാര്യം മനസ്സിലാക്കണോ? ഈ എന്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നല്ലോ എനിക്ക് തന്നെ.
അത് മനസ്സിലായി.
അതുകൊണ്ട്
മനസ്സിലായി, നീ ചൂടാകല്ല.
എപ്പം തരാനാണ്?
ഞാൻ തരാം, ഒരു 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 മാസത്തിനുള്ളിൽ ഞാൻ തരാം. പറയില്ല, ആൾ കണ്ടു കഴിഞ്ഞാൽ മോശമാണ് കുട്ടാ. നാണം കെടുത്തല, നാണം കെടുത്തല. ഞാൻ തരാം. നിന്റെ ഞാൻ തരാം, ഒരു മാസത്തിനുള്ളിൽ തരാം.
എപ്പ തരും?
അനക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടാതെ കൊണ്ടാ ചൊറിയാക്കല്ല. ഞാൻ തരാം കുട്ടാ. നീ റോഡുമൊന്നും വന്നിട്ട് ഇതാക്കല്ല. ഞാൻ ഒരു ഗതികേട് കൊണ്ട് അന്ന് മേടിച്ചു പോയതാ. അങ്ങനെ നിന്നെ
ചേട്ടാ, എന്റെ അവസ്ഥ എങ്ങനെയാ? നിങ്ങളെപ്പോലെ തന്നെയാ.
മനസ്സിലായി. നീ, ഞാൻ ഇതായിട്ട് പറയുന്നതല്ല, നീ ക്ഷമിക്ക്. എടാ, ഒന്നുമില്ല, ചെറുപ്പം മുതലേ കാണുന്നില്ലടാ നീ എന്നാ, അല്ലേ?
രാജേട്ടാ, ഈ സംഭവം വെച്ചാല് പൈസ എല്ലാവർക്കും അത്യാവശ്യം, അത്യാവശ്യത്തിനല്ലേ നിങ്ങൾക്ക് തന്നത്.
അനക്ക് ആ ആവശ്യം നീ തന്നത് നന്നായി. ഇല്ലേ ഞാനത് പെട്ടുപോയേനെ. പക്ഷെ നീ ഈടിയെല്ലാം വന്നിങ്ങനെ റോഡും നല്ല പ്രശ്നമാക്കുമ്പോ അത് ഒരുപാട് വിഷമമുണ്ടാക്കും കുട്ടാ. നീ, ഞാൻ തരാം, ഒരു മാസത്തിലൂടെ എന്റെ പൈസ തരാം, പ്ലീസ്. ഇങ്ങനെ വന്ന് ചൊറയാക്ക.
ഓക്കെ, ഞാൻ പിന്നെ ആ ദേഷ്യത്തിന് അങ്ങനെ ചെയ്യുകയും ചെയ്ത്. അത് വിട്. നിങ്ങൾ വീട്ടിലേക്കാ.
ആ, ഞാൻ ഞാൻ പോയിക്കോളും, ഞാൻ നടന്നിട്ട് അല്ല വേണ്ട, ഞാൻ നടന്നിട്ട് പോയിക്കോളടാ.
വീട്ടിലേക്കാ, വാ. ബാ, കേറി കേറി. ബാ, കേറി കേറി. അല്ലല്ല, അത് കുഴപ്പമില്ല, ഞാൻ അങ്ങേക്കാണ്, കേറി.
ഞാൻ അനക്കും കുറെ ആൾ പൈസ തരാണ്ടേ, ഞാൻ ഇതിനെ പറഞ്ഞു പറ്റിക്കുന്നൊന്നല്ല. വിളിച്ചാ പോലും അവര് ഫോൺ എടുക്കുന്നില്ല. ഇത് രൂപേഷ് അല്ലേ? രൂപേഷ് അല്ലേ ഇത്? നിർത്തടാ, ഒന്ന് ഓനെ കണ്ടു പോകാൻ അനക്ക് പൈസ തരാണ്ട് കുട്ടാ.
ആരാണ് ഇയാളാ?
ആ രൂപേഷ്, ഒന്നാ. ഏ രൂപേഷേ, നീ പൈസ മേടിച്ചിട്ട് നീ എപ്പോ നീ തരാണ്ട് വിളിച്ചിട്ട് എടുക്കാതെ ഫോൺ എടുക്കാതെ പൈസ എപ്പോ തരുവാ? അനക്ക് പൈസ ഇപ്പം കിട്ടണം. പൈസ അനക്ക് കിട്ടണം. ഞാൻ ചവിട്ടി കൂട്ടി ഞാൻ
കോളർ വിട്, നിനക്ക് പൈസ തരും, പൈസ തരും. നീ റോഡ് ഇങ്ങനെ തല്ലല്ല.
നാലാൾ കാണണം, എന്നാലേ നീ തരൂലു.
ആള് ഈ റോഡ് നീ സമാധാനം, ആള് കാണും.
വിളിച്ചാ ഫോൺ എടുക്കണം.
അപ്പുറം ആ വീട്ടിൽ നിന്നുള്ള ആള് നോക്കുന്ന ആള് എന്തിന്?
കാണട്ടടാ, നോനോട് കാണട്ട്.
ഇവര് തമ്മിൽ എന്താ കുഴപ്പം?
ഒരാഴ്ച ഞാൻ സമയം തരും. അതിലിടക്ക് എന്റെ പൈസ എത്തില്ല, ഇതേപോലെ റോട്ടിൽ നിന്നായിരിക്കില്ല, ഞാൻ വീട്ടിൽ കയറി കുഴപ്പാക്കും. പറഞ്ഞില്ല.
തരാ.
അല്ല രാജേട്ടാ, എന്നാ കുഴപ്പോ?
എന്റെ പൈസ മേടിച്ചിട്ട് ഒരു കൊല്ലാവാനായി. ഇന്ന് വരെ തരാതെ കൊണ്ട് പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത്?
ഞാനും പിന്നെ അങ്ങനെയല്ലേ നിങ്ങളോട് ചോദിച്ചിനി. അപ്പൊ ഞാൻ ചെയ്തെല്ലാം തെറ്റ്? ഏ?